D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് നമ്മുടെ രാജ്യത്തെ ആയുഷ്മാൻ ഭാരത്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന്റെ പരിരക്ഷ അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷമായി ഉയർത്തുവാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കൂടാതെ A P L B P L വ്യത്യാസമില്ലാതെ തന്നെ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഭാഗമാക്കുവാനും പോകുന്നു. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി ഗുണഭോക്താക്കളുടെ എണ്ണം അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇരട്ടിയാക്കുകയെന്ന കേന്ദ്ര ലക്ഷ്യത്തിന്റെ ഭാഗമായി വരുന്ന നടപടികളുടെ അറിയിപ്പുകളെക്കുറിച്ചാണ് വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ത്യൻ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം വരുന്ന പന്ത്രണ്ട് കോടിയിലധികം കുടുംബങ്ങൾക്ക്, അതായത് ഏകദേശം അൻപത്തിയഞ്ച് കോടി ഗുണഭോക്താക്കൾക്ക് ഇന്ത്യയിലെ പൊതു സ്വകാര്യ എംപാനൽഡ് ആശുപത്രികളിലുടനീളം ഹോസ്പിറ്റലൈസേഷനായി ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് അഥവാ P M J A Y. നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുൻപുള്ള മൂന്ന് ദിവസത്തെ ചിലവുകളും അഡ്മിറ്റായ ദിവസങ്ങളും ഡിസ്ചാർജായ ശേഷം വരുന്ന പതിനഞ്ച് ദിവസത്തെ മെഡിക്കൽ ചിലവുകൾ വരെ ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തിയ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സർവേ അടിസ്ഥാനമാക്കിയാണ് നിലവിൽ ഈ പദ്ധതിയിൽ ആളുകളെ ചേർത്തിരിക്കുന്നത്. ഇതിൽ നമ്മളായി ചേരുന്നതല്ല, ഓൾറെഡി ചേർത്തിയതാണ്. കേരളത്തിൽ R S B Y ചിസ് എന്ന പേരിലൊക്കെയായിരുന്നു ചികിത്സാ സഹായം ലഭിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി വന്നതിന് ശേഷം അതെല്ലാം ഇതിലേക്ക് മാറി. ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിനായി കോടിക്കണക്കിന് ജനങ്ങളാണ് കാത്തിരിക്കുന്നത്. കാരണം സർക്കാർ ആശുപത്രികളിലും ആയുഷ്മാൻ ഭാരതിൽ എംപാനൽ ചെയ്തിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിലും ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾക്ക് ചികിത്സ നേടേണ്ടി വന്നാലോ I C U ഓപ്പറേഷനുകൾ, കിടന്നു ചികിത്സിക്കുമ്പോഴുള്ള റൂം ഫീസ്, മരുന്നുകളുടെയും ടെസ്റ്റുകളുടെയും ഒക്കെ തുക തുടങ്ങിയവയെല്ലാം തന്നെ ഈ അഞ്ചു ലക്ഷത്തിൽ ക്ലെയിം ചെയ്യുവാൻ സാധിക്കുന്നു എന്നത് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ഈ അഞ്ചു ലക്ഷം എന്ന തുക പത്ത് ലക്ഷമായി വർദ്ധിപ്പിക്കുവാൻ പോകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ചികിത്സാ ബില്ലുകളൊക്കെ വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ ഒരു കുടുംബത്തിന് വർഷം പത്ത് ലക്ഷം രൂപയുടെ ചികിത്സാ ആനുകൂല്യം ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമാകും. ഇതോടൊപ്പം A P L B P L വ്യത്യാസമില്ലാതെ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ പരിരക്ഷ ആയുഷ്മാൻ ഭാരത് വഴി നൽകുവാനും നടപടികൾ വരുന്നുണ്ട്. ഇതിനായി രണ്ട് മാതൃകകളാണ് ദേശീയ ആരോഗ്യ അതോറിറ്റി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങൾക്കൊപ്പം എഴുപത് വയസ്സ് കഴിഞ്ഞവരെയും ഉൾപ്പെടുത്തുന്നതാണ് ഒന്നാമത്തേത്. വയോധികരെ മാത്രം ഉൾപ്പെടുത്തുന്നതാണ് രണ്ടാമത്തേത്. വയോജനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാവുന്ന ചികിത്സകളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പരിധി വച്ചേക്കുമെന്നും സൂചനയുണ്ട്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി ഗുണഭോക്താക്കളുടെ എണ്ണം അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇരട്ടിയാക്കുകയാണ് കേന്ദ്ര ലക്ഷ്യം. പന്ത്രണ്ടായിരത്തി എഴുപത്തിയാറ് കോടി രൂപ കൂടി കേന്ദ്ര സർക്കാർ അധികമായി കണ്ടെത്തേണ്ടി വരുമെന്നാണ് ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ കണക്ക്. എഴുപതിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരതിൽ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സൂചന നൽകിയിരുന്നു. ബി ജെ പിയുടെ പ്രകടന പത്രികയിലും ഇതേക്കുറിച്ചുള്ള പരാമർശമുണ്ടായിരുന്നു. ഇടക്കാല ബജറ്റിൽ ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. ആശാവർക്കർമാരെയും അങ്കണവാടി ജീവനക്കാരെയും പദ്ധതിയുടെ ഭാഗമാക്കണമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇതിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അറിയിപ്പുകളും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.